നമസ്കാരം. CPM-ലെ EP ജയരാജന്റെ BJP പ്രവേശത്തെക്കുറിച്ചുള്ള ചർച്ച ഇങ്ങനെ കൊഴുത്ത് കയറുകയാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് ദിവസമായ ഇന്ന് പ്രകാശ് ജാവദേക്കർ EP ജയരാജന്റെ മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ സന്ദർശനം നടത്തിയത് പോളിംഗ് ദിനത്തിൽ കേരളം ചർച്ച ചെയ്തത് EP-യുടെ മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിനെ കുറിച്ച് തന്നെയാണ്. LDF convener EP ജയരാജന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ആക്കുളത്തെ ഫ്ളാറ്റ്. BJP നേതാവ് പ്രകാശ് ജാവദേക്കർ സന്ദർശനം നടത്തിയത് അവിടെയാണ്. അങ്ങനെ ആക്കുളം ഫ്ളാറ്റിനെ പോളിംഗ് ദിനത്തിൽ രാഷ്ട്രീയത്തിൽ എടുത്തുവെന്ന് പറയാം. ജയരാജൻ ആക്കുളത്തേക്ക് പോയ കഥ എപ്രകാരമാണ്. ലുലുമാളും ആക്കുളം പാലസും കഴിഞ്ഞുള്ള ജംഗ്ഷനിൽ തിരുവനന്തപുരത്തിന്റെ പുതിയ വികസനമുഖമായ ഇടത്താണ് ആഡംബര ഫ്ളാറ്റ്. IT കമ്പനികൾ കൂടുതലുള്ള സ്ഥലം. ഹൈവേ വികസനം വന്നതോടെ സ്ഥലമാകെ മാറി. ഫ്ളാറ്റ് വാങ്ങിയിട്ട് കുറച്ചു വർഷങ്ങളായി. EP Jayarajan തിരുവനന്തപുരത്ത് എത്തുമ്പോഴെല്ലാം മകന്റെ ഫ്ളാറ്റിൽ സന്ദർശനം നടത്താറുണ്ടെന്ന് അടുപ്പമുള്ളവർ പറയുന്നു. ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനുമെല്ലാം ഫ്ളാറ്റിലെത്താറുണ്ട്. കുടുംബവുമായി അടുപ്പമുള്ളവരും സുഹൃത്തുക്കളും എത്തുന്നതും ആക്കുളത്തെ ഫ്ളാറ്റിലാണ്. ചില ദിവസങ്ങളിൽ EP മകന്റെ ഫ്ളാറ്റിൽ താമസിക്കാറുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ AKG സെൻറ്ററിന്റെ എതിർവശത്തെ പാർട്ടി ഫ്ളാറ്റിലാണ് EP താമസിക്കുന്നത്. അത് ആഡംബര ഫ്ളാറ്റല്ല, തൊഴിലാളി വർഗത്തിന്റെ നേതാക്കന്മാർ താമസിക്കുന്ന ഫ്ളാറ്റാണ്. അത് ആഡംബരമാക്കാൻ പറ്റില്ലല്ലോ. പാർട്ടി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതും മാധ്യമങ്ങളെ കാണുന്നതുമെല്ലാം ഈ ഫ്ളാറ്റിൽ വെച്ചാണ്. CPM-ന്റെ മുതിർന്ന നേതാക്കളാണ് ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നത്. മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് BJP നേതാവ് പ്രകാശ് ജാവദേക്കർ തന്നെ സന്ദർശിച്ചിരുന്നതായി ജയരാജൻ സമ്മതിച്ചിരുന്നു. ഇതോടെ സന്ദർശനം രാഷ്ട്രീയ വിവാദമായി. EP Jayarajan BJPയിലേക്ക് പോകാൻ ഡൽഹിയിൽ വെച്ചാണ് ചർച്ച നടത്തിയതെന്ന് KPCC president സുധാകരനും BJPയിലേക്ക് വരാൻ EP 90% ചർച്ച പൂർത്തിയാക്കിയതായി ശോഭാ സുരേന്ദ്രനും ആരോപിച്ചിരുന്നു. ജൂൺ 4-ന് ശേഷം പല പ്രമുഖരും BJPയിൽ ചേരുമെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പ്രതികരണം. EP Jayarajan പറയുന്നത്, മകന്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാനാണ് ഞാൻ ഫ്ളാറ്റിൽ പോയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാവദേക്കർ കയറി വന്നു. ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. ഹൈവേ വഴി പോകുമ്പോൾ അടുത്തുള്ള ഫ്ളാറ്റിലെത്തി കണ്ടു പരിചയപ്പെടാമെന്ന് കരുതി വന്നു എന്നാണ് ജാവദേക്കർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ശ്രീ ജയരാജൻ ചോദിക്കട്ടെ, ഹൈവേ വഴി പോകുന്നത് ജാവദേക്കർ മാത്രമല്ലല്ലോ, എത്രയോ പ്രധാനപ്പെട്ട നേതാക്കൾ കടന്നു പോകുന്നുണ്ട്. തന്റെ പ്രസ്ഥാനത്തിനകത്തുള്ളതും ഇതുപോലെ BJPയിലെ ഉന്നതന്മാരും കോൺഗ്രസിലെ ഉന്നതന്മാരും ഒക്കെ പോകട്ടെ, കോൺഗ്രസിലെ ഉന്നതന്മാരെ മാറ്റി നിർത്ത്, BJPയിലെ ഉന്നതന്മാർ തന്നെ പോകാറുണ്ടല്ലോ. അപ്പോൾ പ്രകാശ് ജാവദേക്കർ എന്താ അവിടെ കയറി അങ്ങ് നേരെ അങ്ങ് വരികയാണോ? അത്ര പോക്കണം കെട്ട് കിടക്കുന്ന ഒരാളാണോ ജാവദേക്കർ?
നന്ദകുമാറും ഒപ്പമുണ്ടായിരുന്നു. അതിനു മുമ്പ് ജാവദേക്കറെ ഞാൻ കണ്ടിട്ടില്ല. മീറ്റിംഗ് ഉള്ളതിനാൽ ഇറങ്ങുകയാണെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് ജയരാജൻ പറയുന്നത്. മകനോട് ചായ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളും ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹവും ഇറങ്ങി. രാഷ്ട്രീയ കാര്യം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. കാണാൻ വരുന്നവരുടെ എല്ലാം കാര്യം പാർട്ടിയെ അറിയിക്കാൻ കഴിയുമോ? കഴിയില്ല. നിങ്ങൾ തമ്മിൽ നടത്തുന്ന രഹസ്യ ചർച്ചകൾ പാർട്ടിയെ അറിയിക്കാൻ കഴിയുമോ? ഇല്ല. പക്ഷേ അറിയിക്കേണ്ടവർ ഇപ്പോൾ കേരളത്തെ അറിയിച്ചു. അതാണ് ഇപ്പോൾ ഇ പി ജയരാജനെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നതും.